നമ്മുടെ തിരുവനന്തപുരം മേയർക്കും എം എൽ എക്കുമെതിരെ പോലീസ് എടുത്തിരിക്കുന്ന എഫ് ഐ ആർ കണ്ടായിരുന്നോ?
അയ്യോ, സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി.
ഇത് എത്ര ഗുരുതരമായിട്ടുള്ള വകുപ്പുകളാണെന്നുള്ളതാണ്.
സത്യം കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അല്ലേ മേയർ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര അത്ഭുതമായിരുന്നില്ലേ?
അതും അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈ മെമ്മറി കാർഡ് അടക്കം നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റം ചെയ്തു എന്നാണ് പോലീസ് എഫ് ഐ ആറിൽ പറയുന്നത്.
അതെ, സത്യത്തിൽ മേയർ ആര്യ രാജേന്ദ്രൻ ഇരുപത്തി ഒന്നാം വയസ്സിലാണല്ലേ മേയർ മേയർ ആകുന്നത്.
മേയറാകുന്നത്
നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമാണ്, അല്ലെങ്കിൽ ഓക്കെ കേരളത്തിന് അതിനേക്കാൾ വലിയ അഭിമാനം. മാത്രമല്ല ജയശങ്കർ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും ഇത്തരത്തിൽ ഒരു അധികാര ദുർവിനിയോഗം നടത്താനുള്ളൊരു ധൈര്യം കാണിച്ചിട്ടില്ല അല്ലേ?
നടത്തി നടത്തുമെങ്കിലും പ്രത്യക്ഷത്തിൽ ഇങ്ങനെ കളത്തിലിറങ്ങി ചെയ്യാനുള്ള ധൈര്യം കാണിക്കുമെന്ന് എനിക്കും തോന്നുന്നില്ല.
യഥാർത്ഥത്തിൽ എഫ് ഐ ആറിൽ പറയുന്നൊരു കാര്യം, അത് ഞാൻ എടുത്തു വച്ചിരുന്നൊരു കാര്യമാണ്. അതിലിങ്ങനെയാണ് പറയുന്നത്. ഞാൻ സത്യത്തിൽ നേരത്തെ ജയശങ്കറിനോട് സംസാരിക്കാനിരുന്ന ഈ കാര്യം, അതായത് പ്രത്യേകിച്ച് എഫ് ഐ ആറിൽ പല വകുപ്പുകളിട്ടാണ് എടുത്തിരിക്കുന്നത് മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവിനുമെതിരെ. ഇതിൽ ഒരു കാര്യം പറയുന്നത് ദേ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതികൾ ചേർന്ന് തടഞ്ഞ് ആവലാതിക്കാരൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതും ടി ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ട ടി ബസ്സിലെ സി സി ടി വി ക്യാമറയുടെ ഡി വി ആർ യൂണിറ്റിലുള്ള മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ച് കളഞ്ഞതിലൂടെ തെളിവ് നശിപ്പിക്കാൻ ഇടയാക്കി എന്നുള്ളതാണ്. ഇതിനാണ് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതികൾക്ക് നേരെയുള്ള വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത്. എത്ര ഗുരുതരമായ, അതീവ ഗുരുതരമായ ആരോപണമാണ് അല്ലേ?
അതായത് ആ കേസിലെ ഏറ്റവും നിർണായകമായ തെളിവാകേണ്ട ദൃശ്യങ്ങൾ, ആ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങളാണ് ഇത്തരത്തിൽ മാളി പറഞ്ഞതുപോലെ അധികാരം ഉപയോഗിച്ചുകൊണ്ട്, അധികാര ദുർവിനിയോഗം നടത്തിക്കൊണ്ട് ആ റിസോഴ്സസ് ഉപയോഗിച്ചുകൊണ്ട് എടുത്തു മാറ്റി എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ഗുരുതരമായിട്ടുള്ള കാര്യം.
അത് എന്തൊക്കെയാണ് അതിലിട്ടിരിക്കുന്ന വകുപ്പുകൾ? എന്തൊക്കെയാണ്?
ഈ വകുപ്പുകൾ നോക്കുകയാണെങ്കിൽ ഇതിലെ ഒരു നോൺ ബെയിലബിൾ ഒഫൻസ് ആയിട്ട് വരുന്നത് three fifty three I P C ആണ്. അതായത് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും നോൺ ബെയിലബിൾ ഒഫൻസ്.
ഓക്കെ, തടസ്സപ്പെടുത്തി എന്നുള്ളത്. ഓക്കെ
മറ്റ് വകുപ്പുകൾ പറയുകയാണെങ്കിൽ I P C four four seven ഉണ്ട്, അതായത് ക്രിമിനൽ ട്രസ്പാസ്, അതായത് അനധികൃതമായിട്ട് അതിക്രമിച്ച് കയറുക, ഈ വാഹനത്തിൽ കയറി എന്നുള്ളതായിരിക്കാം, അതെ കയറി എന്നുള്ളത് എം എൽ എക്കെതിരെ.
ഓക്കെ വണ്ടിയിൽ okay K S R T C ബസ്സിൽ ഭർത്താവ് സച്ചിൻ ദേവ് അതിക്രമിച്ച് കയറി എന്നുള്ളൊരു ഇതുണ്ടായി, മൊഴിയുണ്ടായിരുന്നു. ഓക്കെ
മറ്റൊരു കേസ് ത്രീ ഫോർട്ടി വൺ, മറ്റൊരു charge three forty one I P C എന്നുള്ളതാണ് റോങ് ഫുൾ റെസ്ട്രെയിൻ,
ഓക്കെ, തടഞ്ഞു നിർത്തുക, വാഹനം തടയുന്നതിന് വേണ്ടിയുള്ളത് അല്ലേ? ഓക്കെ, അതെ,
അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ വ്യക്തിയെ തടഞ്ഞു നിർത്തുക. മറ്റൊരു പ്രധാന section two four two ninety four B എന്നുള്ളതാണ്, പൊതുസ്ഥലത്ത് തെറ്റായ രീതിയിൽ അസഭ്യം എന്നുള്ള രീതിയിൽ വാക്പ്രയോഗം നടത്തുക.
തെറ്റായ അസഭ്യം പറയുക എന്നുള്ളത്. അതെ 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 അതെ.
മറ്റൊരു കാര്യം ഈ നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ആ നമ്മൾ പറഞ്ഞ കാര്യം,
ഇനി എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി ഒന്ന് ടു not വൺ ആണ് ഏറ്റവും ഗുരുതരമായി നമ്മൾ കാണേണ്ട ഒരു വിഷയം അല്ലെ?
അതെ
എവിഡൻസ് നശിപ്പിക്കുക, അല്ലെങ്കിൽ എവിഡൻസ് നശിപ്പിക്കാനുള്ള ശ്രമം നടത്തുക, അതല്ലെങ്കിൽ ആ എവിഡ അതിനെ അത്തരത്തിൽ അധികാര ദുർവിനിയോഗം നടത്തി എന്നുള്ളത് തന്നെയാണ്. വീണ്ടും എന്നുള്ളത് തേർട്ടി ഫോർ അല്ലേ?
തീർച്ചയായിട്ടും
തേർട്ടി ഫോർ ആണെന്ന് തോന്നുന്നു. ഇനി സംഘം ചേരൽ ഒരുമിച്ച്
സംഘം ചേരലല്ലേ, ഇത്തരത്തിൽ ഒരു കോമൺ പർപ്പസിന് വേണ്ടിയിട്ട് അനധികൃതമായിട്ട് സംഘം ചേർന്നു എന്നുള്ളതാണ്.
സംഘം ചേരൽ, ഇതൊക്കെ നേരത്തെ എടുത്തിട്ടുള്ള ദുർബല വകുപ്പുകളിൽപ്പെട്ട കാര്യങ്ങളാണ്.
അതെ
ഇപ്പൊ ഏറ്റവും കൂടുതൽ പ്രധാനമായും ഈ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഗുരുതരമായ ഒരു ആരോപണം. ഇത് ബെയിലബിൾ ഒഫൻസ് ആയാൽ പോലും two not one bailable offence എന്നാണ് അറിയുന്നത്, ഈ എവിഡൻസ് നശിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്.
അതെ
പക്ഷെ അതൊരു മേയർ ചെയ്യുന്നു, കൂടെ ഈ ആരാണ് എം എൽ എ കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. എത്ര അധികാര ദുർവിനിയോഗത്തിന്റെ പ്രത്യക്ഷത്തിൽ തന്നെ, അതും ഒരു തൊഴിലാളി പാർട്ടിയുടെ ജനപ്രതിനിധിയാണ്, മേയറാണ്, ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടിയാണ്.
ജനപ്രതിനിധി, മേയർ ഒരു
എന്നിട്ടും ഇത് പലരും മേയർ ആര്യ രാജേന്ദ്രനെ ഒരു കള്ളം പറഞ്ഞു എന്ന തരത്തിൽ ആദ്യം തന്നെ വണ്ടി തടഞ്ഞില്ല എന്നുള്ളൊരു കള്ളം പറഞ്ഞു. രണ്ടാമത് വീണ്ടും പല തവണ അത് ആവർത്തിക്കുകയായിരുന്നു മാധ്യമങ്ങളുടെ ഫ്രണ്ടിൽ, ഞാൻ വണ്ടി തടഞ്ഞില്ല തടഞ്ഞില്ല എന്ന് ആവർത്തിക്കുമ്പോൾ നമ്മൾ പൊതു പൊതുജനങ്ങൾക്ക് കൊടുക്കേണ്ട ഒരു മാതൃക മേയർ എന്ന തലത്തിൽ ഒരു പക്വത, മാതൃക, ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് മേയർ ആര്യ രാജേന്ദ്രന്റെ ഭാഗത്ത് നിന്ന്.
ഉം.
അതുണ്ടായോ?
അപ്പോൾ തുടക്കം മുതൽ ഈ ഒരു കേസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മേയർ അപക്വമായിട്ട് പെരുമാറി എന്നുള്ളത് തീർച്ചയായിട്ടും പറയേണ്ടി വരും. ഒരു പക്ഷേ ആ ഒരു വികാരത്തിന് പുറത്ത് സൈഡ് കൊടുത്തില്ല എന്നുള്ളതിൻ്റെ പേരിൽ ചോദ്യം ചെയ്യലുണ്ടാകാം, കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ മറ്റ് ആൾക്കാരുടെ യാത്ര പോലും തടസ്സപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിലൊരു കാര്യം ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിയമങ്ങൾ ലംഘിക്കുന്നു, സീബ്ര ലൈന് മുമ്പിൽ വണ്ടി നിർത്തി എം എൽ എ ഉൾപ്പെടെ അതിക്രമിച്ച് കയറുന്നു, മറ്റാൾക്കാരെ ഇറങ്ങിപ്പോകാൻ പ്രേരിപ്പിക്കുന്ന രീതിയിൽ അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
അതിനോടൊപ്പം തന്നെ പലതവണ അത് കള്ളം പറയുന്നു, അത്തരത്തിലുള്ള മാതൃകകൾ പോലും അതെ ചെയ്ത് ചെയ്തത് അവർക്ക് അപ്പം തന്നെ സമ്മതിക്കാം, എനിക്ക് തെറ്റായൊരു അനുഭവം ഉണ്ടായി, പുറകെ ഞങ്ങൾ വന്നു, സാധാരണ ഒരാളെ പോലെ തന്നെ ഞാൻ അതിന് അങ്ങനെ പ്രതികരിക്കേണ്ടി വന്നു, അതിലെനിക്ക് ക്ഷമ ചോദിച്ചുകൊണ്ട് അത്തരത്തിലൊരു കുറ്റം സമ്മതിക്കാം.
ചെയ്തിട്ടില്ല, അതെ, പ്രതികരിക്കേണ്ടി വന്നു.
പക്ഷെ അത് ആദ്യം തന്നെ പുള്ളി നിഷേധിക്കുകയാണ്, ഒന്നും രണ്ടും പ്രാവശ്യമുള്ള പല തവണ നിഷേധിക്കുന്നു. അതിനുശേഷം സി സി ടി വി ദൃശ്യങ്ങളിലൂടെയാണ് നമ്മളത് സത്യമല്ല മേയർ പറഞ്ഞതെന്നുള്ളത് പറയുന്നത്. പിന്നീട് ഇപ്പോൾ എഫ് ഐ ആറിൽ വീണ്ടും ഒരു ഇത് ഇതിനെ ഏത് വകുപ്പിലാണ് അധികാര ദുർവിനിയോഗം എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ഒരു കള്ളത്തരം കാണിക്കുക അല്ലെങ്കിൽ ഒരു തെറ്റായ ഒരു പ്രവൃത്തി ചെയ്യുക, അത് ഒരു മേയർ സ്ഥാനത്തിരുന്നു കൊണ്ട് എത്രയോ യൂത്ത് മാതൃകയാക്കുന്നൊരു വ്യക്തിയാണല്ലേ മേയർ ആര്യ രാജേന്ദ്രൻ, അങ്ങനെ തോന്നുന്നില്ലേ?
അത് എത്രയോ വർഷങ്ങളായിട്ട് ഈ പാർട്ടിയിൽ പ്രവർത്തിക്കും, ഈ കേഡർ സമ്പ്രദായത്തിൻ്റെ ഭാഗമായിട്ട് റെഡ് വോളണ്ടിയറായിട്ടൊക്കെ പ്രവർത്തിച്ച് പാർട്ടിയുടെ ഒരു എ ടു സെഡ് അല്ലെങ്കിൽ എങ്ങനെ അതെ എങ്ങനെയാണ് ഈ പാർട്ടി പ്രവർത്തിക്കുക എന്നുള്ളതിനെ പറ്റി കൃത്യമായ ധാരണയുള്ള, എന്തൊക്കെയാണ് ഈ പാർട്ടി ചെയ്യാൻ പാടില്ലാത്തത്, ഈ നമ്മൾ അതെ നമ്മൾ പറഞ്ഞതുപോലെ തൊഴിലാളി വർഗത്തിനെ അടയാളപ്പെടുത്തുന്ന, അവർക്ക് വേണ്ടി എല്ലാ കാലവും സ്ഥിതി കൊള്ളുന്നു എന്ന് പറയുന്ന, അവകാശപ്പെടുന്ന ഒരു പാർട്ടിയുടെ വക്താവും ഒരു മേയറും കൂടിയാണ്.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സിന്ദാബാദ് വിളിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുള്ള ഒരു വ്യക്തി.
പ്രധാനപ്പെട്ട ഒരു കാര്യം, എങ്ങനെയാണ് ഇനി ഒരു നിമിഷമെങ്കിലും ആ അധികാര സ്ഥാനത്ത് തുടരാൻ ഇവർ യോഗ്യയാവുക എന്നുള്ളതാണല്ലേ?
സത്യം, മേയർ എന്നൊരു അധികാര സ്ഥാനം ഇദ്ദേഹം ഇവർക്കിനി അർഹതപ്പെട്ടതാണോ എന്നുള്ളതൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. ജയശങ്കറിന് എന്ത് തോന്നുന്നു? ഒരു തരത്തിലുള്ള പ്രതിഷേധവും കാണുന്നില്ല ഇതുമായി ബന്ധപ്പെട്ട്
എന്നെ ഞെട്ടിച്ചൊരു വലിയ പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഒരു പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധമൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
ഈ ഗുരുതരമായൊരു ആരോപണം.
ഇത്ര സീരിയസ് ആയിട്ടുള്ള ഒഫൻസ് ഉണ്ടാകുന്നു, അതിന് കൃത്യമായി തന്നെ പോലീസ് എഫ് ഐ ആർ ഇടുന്നു, വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് കൃത്യമായി നമുക്ക് നമുക്കുൾപ്പെടെ മാധ്യമങ്ങൾക്കുൾപ്പെടെ അറിയാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എല്ലാം പകൽ വെട്ടത്തിൽ തെളിവുകളായി മുമ്പിൽ നിൽക്കുകയാണ്. എന്നിട്ട് പോലും വലിയ രീതിയിലുള്ള പ്രതിഷേധമൊന്നും പ്രതിപക്ഷം ഉണ്ടാക്കുന്നില്ല എന്നുള്ളതും വളരെ ദൗർഭാഗ്യകരമാണ്.
എന്തായാലും ഇത് mayor Arya Rajendran, Sachin Dev M L A, Aravind, മറ്റൊരു ആര്യ, പിന്നെ എന്താണ് ഒരു മറ്റേ തിരിച്ചറിയുന്ന മറ്റൊരാൾ, ഇത്രയും പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്.
ഇത്തരത്തിൽ അഞ്ച് പേർക്കെതിരെ അല്ലേ, അഞ്ചോളം പേർക്കെതിരെയാണ്.
ഇത് ആര്യ രാജേന്ദ്രന്റെ സഹോദരി എന്നുള്ളതും കൂടെയാണ് അല്ലേ അറിയുന്നത്. എന്തായാലും ഇത് സത്യത്തിൽ കേരളത്തെ സംബന്ധിച്ച് ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം, പ്രത്യേകിച്ച് ദേശീയ ശ്രദ്ധ തന്നെ ആകർഷിച്ച ഒരു വ്യക്തിയിൽ നിന്ന്, ഒരു എന്താണ് മേയറിൽ നിന്നൊക്കെ ഉണ്ടാകുന്നത്, ഏറ്റവും പ്രായം കുറഞ്ഞ മേയറിൽ നിന്നൊക്കെ ഉണ്ടാകുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ എഫ് ഐ ആർ ഇടുന്നതെല്ലാം ഒരു തെളിവിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കുമോ?
അതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് തോന്നുന്നില്ല, അതായത് പാർട്ടി ഭരിക്കുന്ന ഒരു ആ പാ ആ പാർട്ടിയുടെ ഒരു വക്താവാണ്, പാർട്ടി മേയറാണ്.
തെളിവ് തെളിവില്ലാതെ ഇടുമെന്ന്
അത്രയും വലിയ അധികാര സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന രണ്ട് വ്യക്തികളാണ്, ഭർത്താവും ബാലുശ്ശേരി എം എൽ എ ആണ്. അത്തരത്തിൽ ഒരു നമ്മൾ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു തെളിവുകളുടെ അഭാവത്തിൽ ഇടുകയാണെങ്കിൽ ആ പോലീസ് ഒരുപക്ഷെ, അതെ തീർച്ചയായിട്ടും ആ ഒരു ഒരുപക്ഷെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ പോലീസുകാരൻ്റെ തന്നെ പണി തെറിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
വെറുതെ എടുത്ത് ഇടില്ല. പ്രത്യേകിച്ച് ആഭ്യന്തരമന്ത്രി പിണറായി വിജയനടുത്തോളം. പിന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതിനൊരു വിശദീകരണം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇത് കോടതി രേഖകളിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുണ്ട്, അതുകൊണ്ട് എഫ് ഐ ആറിൽ അത് വന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കും. എന്ത് തന്നെയായിരുന്നാലും ഇതിന് സത്യം തെളിയട്ടെ, പുറത്തു വരട്ടെ. എഫ് ഐ ആർ എന്നുള്ളത് ഒരു ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് മാത്രമാണ്, അതിനപ്പുറത്തേക്ക് തെളിവുകളൊക്കെ ശേഖരിക്കേണ്ടതുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇത് എഫ് ഐ ആറിൽ തന്നെ ഇത്തരത്തിൽ ഗുരുതരമായ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. നോൺ ബെയിലബിൾ ഒഫൻസ് ഒരു മേയർക്കെതിരെ വന്നാൽ പറഞ്ഞതുപോലെ അധികാരത്തിൽ ഇരിക്കുന്നതിനുള്ളൊരു സാധ്യതയൊക്കെ ഇനി ചർച്ച ചെയ്യപ്പെടും.
മാറ്റി നിർത്തപ്പെടേണ്ടി വരും.
എന്തായാലും മേയർ ആര്യ രാജേന്ദ്രൻ ആദ്യമേ തന്നെ കൃത്യമായ കാര്യം വിശദീകരിച്ചുകൊണ്ട്, അതായത് ഇങ്ങനെ ഒരു തെറ്റ് പറ്റി, അദ്ദേഹം എന്നോട് തെറ്റായി പെരുമാറി, ഒരിക്കലും യദുവിനെ നമ്മൾ നിലവിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല.
സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
സപ്പോർട്ട് ചെയ്യാത്ത കാര്യം പലതരത്തിലുള്ള ആരോപണങ്ങൾ, സ്ത്രീപരമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ പല ആരോപണങ്ങൾ കേൾക്കുന്നു. അത്തരത്തിലുള്ളൊരു അങ്ങനെ ഒരു അതെ ആറ്റിറ്റ്യൂഡുള്ളൊരു വ്യക്തിയെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, ഒരു പിന്തുണയും നൽകേണ്ട ആവശ്യമില്ല.
പല തെളിവുകളും പുറത്തു വരുന്നു. തീർച്ചയായിട്ടും ഇല്ല.
പക്ഷെ അതിനപ്പുറത്തേക്ക് മേയർ ഏതൊരു വ്യക്തിയുടെ ആയിരുന്നാലും ഒരു ജോലിയിൽ അധികാര ദുർവിനിയോഗം കാണിക്കാൻ പാടില്ല. ഇത് ഒന്നാമത്തെ സംഭവമല്ല മേയറിനെ സംബന്ധിച്ച്. മേയർ ആര്യ ആര്യയും സച്ചിൻ ദേവ് മറ്റൊരു ആരോപണം കൂടെ ഉണ്ടായി.
അതെ, ഇത്തരത്തിലൊരു സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ ഒരു നോ ഒരു നോ പാർക്കിംഗ് സ്ഥലത്ത് ഇത്തരത്തിൽ മേയർ കൊണ്ട് വാഹനം നിർത്തുന്നു. അത് ചോദ്യം ചെയ്ത സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ പണി തെറിപ്പിച്ചു എന്നുള്ളതാണ് ആരോപണം.
ഇവരൊക്കെയാണ് സോഷ്യലിസ്റ്റ് നേതാക്കൾ എന്നുള്ളതാണ് അല്ലേ? തൊഴിലാളി പാർട്ടികളെ ആരോ ആരോപണം എന്താണ്?
തൊഴിലാളി പാർട്ടിയുടെ വക്താക്കൾ
തൊഴിൽ നിന്റെ ജോലി നഷ്ടപ്പെടുത്തും, നിന്റെ ജോലി കളയുമെന്നാണ്. ഈ പാർട്ടി എന്തിനാ ഉണ്ടായത്? തൊഴിലാളികൾക്ക് വേണ്ടി ഉണ്ടായ പാർട്ടിയാണ്. എന്ത് കഷ്ടമാണല്ലേ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മനോഭാവം അവരുടെ ജനപ്രതിനിധികളിൽ നിന്നും അധികാരികളിൽ നിന്നുമൊക്കെ വരുന്നത്.
എങ്ങനെ എങ്ങനെ ഈ പാർട്ടി മാറി എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമാണ്, പ്രത്യേകിച്ചും ഈ ഒരു കാലഘട്ടത്തിൽ.
നല്ല വിഷമമുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട് ഒരു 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 ആ ഒരു ചിന്താഗതിയെ അംഗീകരിക്കുന്നു എന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് വളരെയധികം വിഷമമുണ്ട്. അത്തരത്തിലൊരു മാറ്റമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഇനി ഞാനിത് പ്രതീക്ഷിക്കുന്നുമില്ല. അത്തരത്തിലെന്താ അത്തരത്തിലായി പാർട്ടിയുടെ ഘടനയും അണികളുടെ രീതികളുമെല്ലാം അത്തരത്തിലായിപ്പോയി.
അത്തരത്തിലായി പോയി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ്.
എന്തായാലും വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. ഇത്തരത്തിൽ പറഞ്ഞതുപോലെ തന്നെ എന്തായാലും തെളിവുകളിലേക്ക് അടിസ്ഥാനത്തിൽ കേസിൻ്റെ സത്യാവസ്ഥ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു വരട്ടെ. അത് ജനങ്ങളുടെ കൂടെ അവകാശമാണ്. അത്തരത്തിൽ അവർ അധികാര സ്ഥാനത്തിരിക്കാൻ യോഗ്യയാണോ അല്ലയോ എന്നുള്ളതൊക്കെ ഇനി തെളിയേണ്ട കാര്യവുമാണ്.
തീർച്ചയായും.